ഇടുക്കി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നുള്ള ഇ സേവാ അദാലത്ത് ശനിയാഴ്ച രണ്ട് മണിക്ക് കഞ്ഞിക്കുഴി എസ് എൻ സ്കൂളിൽ ഓൺലൈനായി നടത്തും. കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിൽ പെറ്റിക്കേസുകളിൽ ഉൾപ്പെട്ടവർ സേവനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് ജി അറിയിച്ചു. പെറ്റിക്കേസുകളിൽ നിശ്ചിത തുകയിൽ നിന്നും ഇളവ് നൽകിയായിരിക്കും ഈ സേവാ അദാലത്ത് നടത്തുക.
ആ, നമ്മുടെ ഇടുക്കി ജില്ലയിൽ കോടതികളിൽ ഒത്തിരി കേസുകൾ പെൻഡിങ് ആയിട്ട് കിടപ്പുണ്ട്. ആ പെൻഡിങ് ആയിട്ടുള്ള കേസുകൾ കൂടുതലും നമ്മുടെ സ്റ്റേഷനിൽ സുവമോട്ടോയായിട്ട് എടുക്കുന്ന കേസുകളാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുക, അല്ലെങ്കിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുക, അങ്ങനെയുള്ള കേസുകളൊക്കെ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ആ, കോടതി, ഈ ഇടുക്കി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ആ, ആഭിമുഖ്യത്തിൽ ഒരു ഇ സേവാ അദാലത്ത് ആ, ഇടുക്കി ആ, നമ്മുടെ കഞ്ഞിക്കുഴി S N N S S N higher secondary school Nanki city ഗ്രൗണ്ടിൽ ഈ വരുന്ന ഏഴാം തീയതി ശനിയാഴ്ച രണ്ട് മണിക്ക് നടക്കുകയാണ്. അതിൽ അവർ കോടതിയിൽ നിന്നൊരു വണ്ടി ഇവിടെ വരുന്നുണ്ട്. ആ, ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് വീഡിയോ കോൺഫറൻസ് വഴിയാണ് കേസുകളെല്ലാം ഒത്തുതീർപ്പാക്കുന്നത്. ആ, അപകടമായ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് അ- ആ, ഉള്ള കേസുകളുള്ള അവർക്ക് ഫൈനൊക്കെ ആയിരത്തിൽ നിന്നും അഞ്ഞൂറ് രൂപയായിട്ട് കുറച്ചിട്ടുണ്ട്. മറ്റ് കേസുകളുടെ ഫൈനൊക്കെ സാധാരണ കോടതി അടയ്ക്കുന്ന പോലെയാണ്. ഇവിടെയുള്ള ആൾക്കാർക്ക് നമ്മൾ കോടതി ആ, പോകുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേഷൻ ലിമിറ്റിലുള്ളവർക്ക് ആ, വരുന്ന ശനിയാഴ്ച ഏഴാം തീയതി നങ്കി സിറ്റിയിലുള്ള സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഫൈൻ അടയ്ക്കാവുന്നതാണ്.